കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധി വയനാട് മത്സരിക്കാൻ തീരുമാനിച്ചതിനെ മുൻനിർത്തി തിരഞ്ഞെടുപ്പ് പ്രചരണ പ്രസംഗത്തിൽ വർഗീയത വിളമ്പി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഹിന്ദു ഭൂരിപക്ഷമായ സ്ഥലത്ത് മത്സരിക്കാൻ കോൺഗ്രസിന് ധൈര്യമില്ല എന്നും അതുകൊണ്ടാണ് ഭൂരിപക്ഷം ന്യൂനപക്ഷമായ മണ്ഡലത്തിലേക്ക് ഓടിപ്പോയതെന്നാണ് പ്രധാനമന്ത്രി പറയുന്നത്. എന്നാൽ പ്രധാനമന്ത്രിയുടെ ആദ്യ തിരഞ്ഞെടുപ്പ് റാലിയിലെ വർഗീയ പ്രസംഗം കേൾക്കാൻ പ്രതീക്ഷിച്ച ആളുകൾ എത്തിയില്ല എന്നതാണ് മോദിയും MAHARASHTRA B J പിയും നേരിട്ട ഏറ്റവും വലിയ വെല്ലുവിളി. മഹാരാഷ്ട്രയിലെ വാർധയിലെ മൈതാനത്ത് സംഘടിപ്പിച്ച യോഗത്തിലാണ് പ്രവർത്തകരെത്താതിരുന്നത്. തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി മോദി ആദ്യമായി പങ്കെടുക്കുന്ന റാലി എന്നത് പരിഗണിച്ച് സംസ്ഥാനത്തെ ബി ജെ പി എല്ലാവിധ സൗകര്യങ്ങൾ ഒരുക്കിയിരുന്നുവെങ്കിലും ആളുകൾ മാത്രം എത്തിയില്ല. ഈ രാജ്യത്തെ ദശലക്ഷക്കണക്കിന് ജനങ്ങളുടെ മേൽ ഹിന്ദു ഭീകരവാദം എന്ന മുദ്ര കുത്താൻ കോൺഗ്രസ് ശ്രമിച്ചു. സുശീൽ കുമാർ ഷിൻഡെ കേന്ദ്രമന്ത്രിയായിരുന്ന സമയത്ത് മഹാരാഷ്ട്രയുടെ മണ്ണിൽ നിന്ന് ഹിന്ദു ഭീകരവാദത്തെക്കുറിച്ച് സംസാരിച്ചു. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് വന്ന കോടതി വിധിയിൽ കോൺഗ്രസിന്റെ ഗൂഢാലോചനയാണ് പുറത്തു വന്നത്. ഹിന്ദുക്കളെ അധിക്ഷേപിച്ച കോൺഗ്രസിന് മാപ്പ് നൽകാനാവില്ല എന്നും മോദി പറഞ്ഞു. ആയിരക്കണക്കിന് വർഷങ്ങൾക്കിടെ ഒരിക്കലും ഹിന്ദുക്കൾക്ക് ഭീകരവാദം നടത്തേണ്ടി വന്നിട്ടില്ല എന്നും വർഷത്തിലേറെ പഴക്കമുള്ള സംസ്കാരത്തെ കോൺഗ്രസ് അപകീർത്തിപ്പെടുത്തുന്നു എന്നും ഹിന്ദു ഭീകരവാദം എന്ന വാക്ക് കൊണ്ടുവന്നത് കോൺഗ്രസ് ആണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സമാധാനപ്രിയരായ ഹിന്ദു സമൂഹത്തെ അവർ ലോകത്തിനു മുന്നിൽ ഭീകരന്മാരാക്കിയെന്നും അതുകൊണ്ടാണ് ഭൂരിപക്ഷത്തിൽ നിന്ന് ഒളിച്ചോടി ന്യൂനപക്ഷത്തിന്റെ സീറ്റിൽ അഭയം പ്രാപിച്ചതെന്നും പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തിലെ ചില പ്രസക്ത ഭാഗങ്ങളാണ്.